സംസ്ഥാനത്ത് നടപ്പിലാക്കിയ ലൈസൻസ് പരിഷ്കരണത്തിന് എതിരെ സമരം നടത്താൻ ഡ്രൈവിംഗ് സ്കൂളുകാരെ ഇളക്കിവിട്ട ഉദ്യോഗസ്ഥർക്ക് എതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. നല്ല ലൈസൻസ് സംവിധാനം കേരളത്തിൽ വേണമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഉദ്യോഗസ്ഥരുടെ വിവരങ്ങൾ പട്ടികയിൽ ഉണ്ടെന്നും അവരെ വേറെ കാര്യം പറഞ്ഞു പിടിക്കുമെന്നും ഗണേഷ് കുമാർ കൂട്ടിച്ചേർത്തു. വണ്ടി ഓടിക്കാൻ അറിയാവുന്നവർ വാഹനമോടിച്ച് റോഡിലിറങ്ങിയാൽ മതി. എന്റെ നിലപാടിനൊപ്പം നിന്ന പൊതുജനങ്ങളുമുണ്ട്. ഡ്രൈവിംഗ് സ്കൂളുകാരെ സമരം ചെയ്യാനായി ഇളക്കിവിട്ട എല്ലാ ഉദ്യോഗസ്ഥരെയും കൈകാര്യം ചെയ്യും. ഉദ്യോഗസ്ഥരുടെ പട്ടികയുമുണ്ട്. ആളുകളെ എണ്ണി വെച്ചിട്ടുണ്ട്. അവരെ വേറെ കാര്യം പറഞ്ഞ് പിടിക്കും. അവസാനം ഡ്രൈവിംഗ് ടെസ്റ്റിനെതിരെ സമരം നടത്തിയ സ്കൂൾ ഉടമകൾ മന്ത്രി പറയുന്നതാണ് ശരിയെന്ന നിലയിലേക്കും എത്തി. സമരക്കാരോട് ചർച്ച ചെയ്ത് സമവായത്തിലെത്തി. ഒരേ സമയം കൂടുതൽ ഡ്രൈവിംഗ് ലൈസൻസ് പാസാക്കുന്നവരെ സ്ക്വാഡ് പരിശോധിക്കുന്നതായിരിക്കും. 10 ലക്ഷം ലൈസൻസ് കെട്ടിക്കിടക്കുന്നുവെന്നത് ശരിയല്ല. 2,26,000 ലൈസൻസ് മാത്രമാണ് ഇനി നൽകാനുള്ളത്. റേഷൻ കാർഡ് പോലെ ലൈസൻസ് വാരിക്കൊടുക്കാൻ കഴിയില്ല. ഒറ്റ ദിവസം 126 ലൈസൻസും ഫിറ്റ്നസും ടെസ്റ്റ് ചെയ്ത ഉദ്യോഗസ്ഥർ മോട്ടോർ വാഹന വകുപ്പിലുമുണ്ട്. ഇത് വകുപ്പിന് നാണക്കേടാണ്. ഡ്രൈവിംഗ് പരിശീലനം കൂടാതെ കൈ തെളിയിക്കാൻ സ്കൂളുകാർ അധിക തുക വാങ്ങുകയാണ്. ഇത് അംഗീകരിക്കാൻ കഴിയുന്നില്ല. കൈ തെളിയാതെ വരുന്നവർക്ക് ലൈസൻസ് കൊടുക്കുന്ന ഉദ്യോഗസ്ഥരെ കൊണ്ട് കൈ തെളിയും വരെ എഴുതിക്കും. എല്ലാത്തിനും മുകളിൽ ക്യാമറ പോലെ തന്റെ കണ്ണുകൾ ഉണ്ടാകും. വെറുതെ പിടിക്കപ്പെട്ട് നടപടി വാങ്ങരുതെന്ന് ഗണേഷ് കുമാർ വ്യക്തമാക്കി. കഴിഞ്ഞ ബുധനാഴ്ചയാണ് ഡ്രൈവിംഗ് ടെസ്റ്റ് പരിഷ്കരണത്തിനെതിരെ ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതി നടത്തി വന്നിരുന്ന സമരം പിൻവലിച്ചത്. പരിഷ്കരണത്തിൽ ഗണേഷ് കുമാറും മോട്ടോർ വാഹന വകുപ്പും തയ്യാറായതോടെയാണ് സമരം പിൻവലിക്കാൻ ഡ്രൈവിംഗ് സ്കൂൾ സമരസമിതി തീരുമാനിച്ചത്. മന്ത്രിയും ഗതാഗത വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥരുമായി നടത്തിയ ചർച്ചയിൽ ആയിരുന്നു തീരുമാനം. ടെസ്റ്റ് വാഹനങ്ങളുടെ പഴക്കം 15 വർഷത്തിൽ നിന്ന് 18 വർഷമായി ഉയർത്താൻ തീരുമാനിച്ചതായി ഗണേഷ് കുമാർ മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഡ്രൈവിംഗ് പരിഷ്കരണ സർക്കുലർ പിൻവലിക്കില്ല. എന്നാൽ സർക്കുലറിൽ ആവശ്യമായ മാറ്റങ്ങൾ വരുത്തും. 2 ക്ലച്ചും ബ്രേക്കുമുള്ള വാഹനങ്ങൾ ടെസ്റ്റിന് ഉപയോഗിക്കാം. മറ്റൊരു സംവിധാനം ഒരുക്കുന്നതുവരെയായിരിക്കും ഇത്. ഈ ഇളവുകൾ അധിക നാളുണ്ടാവില്ല. ക്വാളിറ്റിയുള്ള ലൈസൻസ് ഉറപ്പാക്കുകയാണ് ലക്ഷ്യം. ടെസ്റ്റ് വാഹനങ്ങളിലെ ക്യാമറ മോട്ടോർ വാഹന വകുപ്പ് വയ്ക്കും. പ്രതിദിന ടെസ്റ്റുകളുടെ എണ്ണത്തിൽ മാറ്റം വരുത്തും. ഒരു MVI മാത്രമുള്ള സ്ഥലത്ത് പ്രതിദിനം 40 ടെസ്റ്റുകളും 2 MVIമാരുമുള്ള സ്ഥലത്ത് 80 ടെസ്റ്റുകളും പ്രതിദിനം നടത്തും. ഡ്രൈവിംഗ് സ്കൂൾ പരിശീലന ഫീസ് ഏകോപിപ്പിക്കാനും തീരുമാനിച്ചു. ഇത് പഠിക്കാൻ പുതിയ കമ്മീഷണറെ നിയോഗിക്കും. പഴയതുപോലെ ആദ്യം H ടെസ്റ്റും അതിനുശേഷം റോഡ് ടെസ്റ്റും നടത്തും. KSRTC driving സ്കൂളുകൾ ആരംഭിക്കുമെന്നും മന്ത്രി അന്ന് വ്യക്തമാക്കിയിരുന്നതാണ്. കൂടാതെ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം ഡ്രൈവിംഗ് ടെസ്റ്റുകൾ പുനരാരംഭിച്ചു. എങ്കിലും പങ്കെടുക്കാൻ കഴിഞ്ഞത് 1100 പേർക്ക് മാത്രമായിരുന്നു. കേന്ദ്ര മോട്ടോർ വാഹന വകുപ്പിന്റെ സാരഥി വെബ്സൈറ്റിലെ സെർവർ തകരാറ് മൂലമാണ് അപേക്ഷിച്ചവർക്ക് സ്ലോട്ട് ലഭിക്കാതിരുന്നത്. ഇത് കാരണം ടെസ്റ്റുകളുടെ എണ്ണത്തിൽ മന്ത്രി ഗണേഷ് കുമാർ കടുംപിടുത്തം ഉപേക്ഷിച്ചതോടെ കഴിഞ്ഞ ദിവസം മുതൽ ടെസ്റ്റുകൾ സുഗമമാകുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. തിരുവനന്തപുരം മുട്ടത്തറയിൽ 40 പേരാണ് എത്തിയിരുന്നത്. ഇവിടെ 80 പേർക്ക് ടെസ്റ്റ് നടത്താമായിരുന്നു. ജയിച്ചവരുടെ കണക്കും സെർവർ തകരാറ് കാരണം വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്തിട്ടില്ല. കൂടാതെ രണ്ടാഴ്ച ഡ്രൈവിംഗ് സ്കൂളുകൾ പണിമുടക്കിലായിരുന്നതിനാൽ പുതിയ അപേക്ഷകരുടെ എണ്ണവും കുറഞ്ഞിട്ടുണ്ട്.
സെർവർ തകരാറ് പരിഹരിച്ചതിനു ശേഷം ടെസ്റ്റുകൾ ഇനി നാളെ മുതൽ മാത്രമേ നടക്കുകയുള്ളൂ. അതുവരെ നേരത്തെ സ്ലോട്ട് ലഭിച്ചവർക്ക് ടെസ്റ്റ് നടത്തും. 2.75 ലക്ഷം അപേക്ഷകളാണ് കെട്ടിക്കിടക്കുന്നത്. ഓൺലൈൻ വഴിയായതിനാൽ ലേണേഴ്സ് ടെസ്റ്റ് നടത്താനാകില്ല. ഈ ദിവസങ്ങളിൽ ടെസ്റ്റിനെത്തേണ്ടവർക്ക് മറ്റൊരു ദിവസം അനുവദിക്കാൻ MVD ഓഫീസുകൾക്ക് കമ്മീഷണറേറ്റ് നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. അംഗീകൃത പരിശീലകർ തന്നെ പഠിതാക്കളെ ഗ്രൗണ്ടിൽ എത്തിക്കണമെന്ന നിർദ്ദേശവും ഡ്രൈവിംഗ് സ്കൂളുകാരുടെ നിസ്സഹകരണത്തിന് ഇടയാക്കിയിട്ടുണ്ട്. ഇതിൽ സമവായത്തിന് ശ്രമം ആരംഭിച്ചിട്ടുമുണ്ട്. ഇളവ് തേടി INTUCയും CITUവും മന്ത്രി ഗണേഷ് കുമാറിനെ സമീപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ചർച്ചയ്ക്ക് ശേഷമാണ് പരിശീലകർ തന്നെ പഠിതാക്കളുമായി എത്തണമെന്ന നിബന്ധന മന്ത്രി വ്യക്തമാക്കിയത്. ഭൂരിഭാഗം സ്കൂളുകളിലും അംഗീകൃത പരിശീലകർ രേഖകളിൽ മാത്രമാണ്. സ്കൂൾ ലൈസൻസിന് ഇവരുടെ രേഖകൾ ഹാജരാക്കുകയും മറ്റുള്ളവർ പഠിപ്പിക്കുകയുമാണ് ചെയ്യുന്നത്. ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്കെത്തുമ്പോൾ മാത്രമാകും അംഗീകൃത പരിശീലകർ എത്തുക. ഡ്രൈവിംഗ് ടെസ്റ്റ് ഉള്ളപ്പോഴെല്ലാം പരിശീലകരുമായി എത്തുക അപ്രായോഗികമാണെന്ന നിലപാടിലാണ് ഡ്രൈവിംഗ് സ്കൂൾ ഉടമകൾ. News desk, Keralakaumudi.